Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബഷീർ ദിന പ്രസംഗമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ പഠിക്കാൻ സാധിക്കുന്ന ഒരു പ്രസംഗമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അതോടൊപ്പം തന്നെ വീഡിയോയ്ക്കൊരു ലൈക്കും നൽകൂ. ബഷീർ ദിന പ്രസംഗം. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ ഓർമ്മ ദിനമായി നാം ആചരിക്കുന്നു. വിശ്വവിഖ്യാത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് ഇന്നേക്ക് മുപ്പത്തിയൊന്ന് വർഷം തികയുകയാണ്. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമാണ് ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കത്ത് തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. മലയാളത്തിലെ ഏറ്റവും ജനപ്രിയനായ എഴുത്തുകാരനായിരുന്ന അദ്ദേഹം സാഹിത്യലോകത്ത് ബേപ്പൂർ സുൽത്താൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബാല്യകാലസഖി, ന്റുപ്പാപ്പക്കൊരാനയുണ്ടാർന്ന്, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, ഭാർഗവീനിലയം എന്നിവയെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഏത് സാധാരണക്കാർക്കും വായിക്കാൻ പാകത്തിന് സാധാരണ രീതിയിലായിരുന്നു അദ്ദേഹം എഴുതിയിരുന്നത്. ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഹാസ്യം കൊണ്ട് വായനക്കാരെ ചിരിപ്പിക്കുകയും കൂടെ കരയിപ്പിക്കുകയും ചെയ്യുന്നതായിരുന്നു ബഷീറിയൻ സാഹിത്യം. ഭാഷയിലും ശൈലിയിലുമെല്ലാം പുതിയൊരു എഴുത്തുലോകം തീർത്ത അദ്ദേഹത്തിന് ഇന്ത്യാ ഗവൺമെൻറ്റിൻ്റെ പത്മശ്രീ അടക്കം ധാരാളം അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ വെച്ച് നമുക്ക് നഷ്ടപ്പെട്ടത് സാഹിത്യലോകത്തിൻ്റെ അതുല്യ പ്രതിഭയെയാണ്. വായനക്കാരൻ്റെ മനസ്സിൽ വസന്തം തീർത്ത ബേപ്പൂർ സുൽത്താൻ എന്ന മഹാപ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നൊരു പ്രസംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you for watching.